Big boss Malayalam season 6-ന്റെ ബുധനാഴ്ചത്തെ വോട്ടിംഗ് ഇതൊക്കെ അവസാനിച്ചത് വ്യാഴാഴ്ച ദിവസത്തോട്ട് വോട്ടിംഗ് ഒക്കെ എത്തിയിരിക്കുകയാണ്. എന്തൊക്കെയാണ് 3 ദിവസങ്ങൾ പിന്നിട്ട ഈ ആഴ്ചത്തെ വോട്ടിംഗ് വലിയൊരു ട്വിസ്റ്റുകളോ അല്ലെങ്കിൽ വമ്പൻ അട്ടിമറികളൊക്കെ തന്നെയാണ് നമുക്ക് കാണാൻ സാധിച്ചത്. എന്തൊക്കെയാണ് ജാസ്മിനെ അട്ടിമറിച്ചുകൊണ്ട് അഭിഷേകിനെ വീണ്ടും ഒന്നാമനാകാൻ സാധിച്ചപ്പോൾ ആരൊക്കെയാണ് തകർച്ചയെന്ന് നോക്കാം. അപ്പൊ നമുക്ക് വ്യാഴാഴ്ച രാവിലെ 6:15 വരെയുള്ള ഒരു അൺഒഫീഷ്യൽ വോട്ടിംഗ് റിസൾട്ട് അതിവേഗത്തിൽ നിന്ന് പരിശോധിക്കാം. അപ്പോൾ വീഡിയോ ഇട്ട് പോകുന്നതിന് മുമ്പായിട്ട് ആദ്യമായിട്ട് ചാനൽ കാണുന്ന സുഹൃത്തുക്കാണെങ്കിൽ ഏറ്റവും കൃത്യമായിട്ടുള്ള വോട്ടിംഗ് റിസൾട്ടുകൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. വാശിയേറിയ ഇഞ്ചോടിഞ്ച് പോരാട്ടം തന്നെയാണ് ഓരോ മത്സരാർത്ഥികളും കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. എന്തൊക്കെയാണ് നിലനിൽപ്പിന് വേണ്ടിയുള്ള പോരാട്ടം ആയതുകൊണ്ട് തന്നെ ആരൊക്കെയാണ് മുന്നിൽ നോക്കുമ്പോൾ ഒന്നാം സ്ഥാനത്ത് അഭിഷേക് തന്നെയാണ് ഈ ഒരു മണിക്കൂർ നമുക്ക് കാണാൻ സാധിക്കുക. ജാസ്മിനെ അട്ടിമറിച്ചാണ് അഭിഷേക് ഒന്നാം സ്ഥാനത്തോട്ട് എത്തിയിരിക്കുന്നത്. 1,96,279 എന്ന ഒരു വോട്ടിംഗ് സംഖ്യയ്ക്ക് അഭിഷേക് ഉയർത്തുന്നുണ്ട് ആദ്യ മണിക്കൂറിൽ. രണ്ടാം സ്ഥാനത്ത് ജാസ്മിന്റെ മുന്നേറ്റമാണ് കാണാൻ സാധിക്കുക. ജാസ്മിൻ വോട്ടിംഗ് തകർച്ചയ്ക്ക് നേരിയ തോതിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. 1,92,338 വോട്ടുമായിട്ട് ഭേദപ്പെട്ട വോട്ടുമാണ്. എന്നാൽ അഭിഷേകിനെ സംബന്ധിച്ച് നോക്കുമ്പോൾ കഴിഞ്ഞ മണിക്കൂറുകളെല്ലാം തന്നെ രാത്രി തകർച്ച നേരിട്ടിട്ടുണ്ട് ജാസ്മിനെ. മൂന്നാം സ്ഥാനത്ത് സായിയുടെ മുന്നേറ്റമാണ് വീണ്ടും ഞെട്ടിച്ചിരിക്കുന്നത്. ശ്രീതുവിനെ അട്ടിമറിച്ചുകൊണ്ടാണ് സായിദ വീണ്ടും മൂന്നാം സ്ഥാനത്തോട്ട് എത്തിയിരിക്കുന്നത്. എന്തൊക്കെയാണ് സായിയുടെ ഈ ഒരു മുന്നേറ്റം ഒട്ടും തന്നെ എക്സ്പെക്ട് ചെയ്തിട്ടില്ല. ഒരു പ്രവചനാതീതമായിട്ടുള്ള ഒരു അട്ടിമറി തന്നെയാണ്. 1,68,106 വോട്ടുമായിട്ട് നിൽക്കുമ്പോൾ നാലാം സ്ഥാനത്തേക്ക് നേരിയ വോട്ടിന് പിന്തള്ളപ്പെട്ട് വരുന്ന ശ്രീതുവിനെയാണ് നമുക്ക് ഈ ഒരു മണിക്കൂറിൽ കാണാൻ സാധിക്കുക. ശ്രീതുവിന് വോട്ടിംഗ് തകർച്ച നേരിട്ടു എന്ന് വേണമെങ്കിൽ പറയാം. 1,64,735 വോട്ടുമായിട്ട് തകർച്ചയിൽ തന്നെ നിൽക്കുമ്പോൾ അഞ്ചാം സ്ഥാനത്ത് ഈ ഒരു മണിക്കൂറിൽ നമ്മുടെ സ്വന്തം മുടിയനാണ്. മുടിയൻ കഴിഞ്ഞ മണിക്കൂറുകളെല്ലാം തന്നെയായിട്ട് അഞ്ചാം സ്ഥാനത്ത് ഒരു സ്ഥിരതയായിട്ടുള്ള പെർഫോമൻസ് കാഴ്ചവെക്കുന്നതാണ്. ഡേഞ്ചർ സോണിൽ തന്നെയാണ്. ഒരുപക്ഷെ ഇനിയുള്ള 6, 7 സ്ഥാനക്കാർ അട്ടിമറികൾ നടത്തിയ ഋഷി തകർച്ചയിലോട്ട് പോകും. 1,51,072 വോട്ടുമായിട്ട് നിൽക്കുമ്പോൾ ആറാം പൊസിഷനിൽ നന്ദന വീണ്ടും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. നന്ദനെ അട്ടിമറിക്ക് ഇതുവരെ നോറ കേട്ടില്ല. 1,39,863 വോട്ട് സ്വന്തമാക്കിയപ്പോൾ ഏറ്റവും ഡേഞ്ചർ പൊസിഷനിൽ നോറയാണ് നിലവിൽ നമുക്ക് ഈ ഒരു മണിക്കൂറിൽ കാണാൻ സാധിക്കുന്നത്. 1,34,214 എന്ന് പറയുന്ന ഒരു വോട്ടിംഗ് സംഖ്യ മാത്രമാണ് ഈ ഒരു സമയം വരെ നമ്മുടെ നോറയ്ക്ക് ഉയർത്താൻ സാധിച്ചത്. എന്തൊക്കെയാണ് നോറ ഡേഞ്ചർ സിറ്റുവേഷനിലോട്ട് പോകുമ്പോൾ ഈ ആഴ്ച ബിഗ് ബോസ് ഹൗസിനോട് വിട പറയുന്ന ഏകദേശം ഉറപ്പാകുന്ന ഒരു വോട്ടിംഗ് ഫിഗറൊക്കെയാണ് നമുക്ക് കാണാൻ സാധിക്കുക. എന്തൊക്കെയാണ് ഇനിയുള്ള മണിക്കൂറുകൾ നാളത്തെ ദിവസം നിർണായകമായിരിക്കും. ഈ അവസാന പൊസിഷനിലുള്ള ഋഷി, അതോടൊപ്പം നന്ദന, നോറ തുടങ്ങിയവർക്ക് എന്തൊക്കെയുള്ള അട്ടിമറികൾ സംഭവിക്കും. മികച്ച ഗെയിമും കാഴ്ചവെച്ച് അവർക്ക് മുന്നോട്ട് വരാൻ സാധിക്കും നമുക്ക് പ്രതീക്ഷിക്കാം. എന്തൊക്കെയാണ് നിർണായകമായിട്ട് മാറുന്ന വരും മണിക്കൂറിൽ ഏറ്റവും കൃത്യമായിട്ട് വോട്ടിംഗ് റിസൾട്ടുകൾക്ക് നമ്മുടെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. അതോടൊപ്പം തന്നെ നിങ്ങളുടെ ഇഷ്ട മത്സരാർത്ഥിയാരെന്ന് കമന്റ് ബോക്സിൽ നോക്കുക. നിങ്ങൾ ഇന്ന് വോട്ട് ചെയ്ത് നിങ്ങളുടെ ഇഷ്ട മത്സരാർത്ഥിയാരെന്ന് കൂടി മെൻഷൻ ചെയ്യാൻ മറക്കണ്ട.